രചന വിജയ് സത്യ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സെബാൻ കപ്പലിന്റെ വേഗത നോട്ടിക്കൽ മൈൽ ക്രമത്തിൽ കുറച്ച് തീരത്തോടടുപ്പിച്ചു. തുടർച്ചയായി 36 മണിക്കൂർ ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. അർജന്റീനയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് ടൂറിസ്റ്റ് സഞ്ചാരികളെയും കൊണ്ട് പുറപ്പെട്ട ആ ഉല്ലാസ കപ്പൽ സൗത്ത് പസഫിക് ഓഷ്യൻ വഴി ന്യൂസിലൻഡ് തീരത്തെത്തിയപ്പോൾ പതിവ് പോലെ അവിടെ നങ്കൂരമിട്ടു. കപ്പൽ സഞ്ചാരികൾക്കൊരു ഇടത്താവളമാണ് ന്യൂസിലൻഡ്. 12 മണിക്കൂർ അവിടെ ഹോൾട്ടാണ് ആ കപ്പൽ. ആ സമയത്താണ് പലരും തങ്ങൾക്ക് ആവശ്യമുള്ള പലതും സിറ്റിയിലിറങ്ങി പർച്ചേസ് ചെയ്ത് തിരികെ കയറുന്നത്. മലയാളിയായ സെബാസ്റ്റ്യൻ ജോയ്ക്ക് ചെറുപ്പം മുതലേ കപ്പൽ കമ്പമാണ്. അവന്റെ ഇഷ്ടപ്രകാരമാണ് നാട്ടിലെ പഠനം കഴിഞ്ഞ ഉടനെ കപ്പലോട്ടം പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ അവനെ നെതർലൻഡ്സിലേക്ക് അയച്ചത്. അവിടുത്തെ ഈജിയൻ സെയിലിംഗ് സ്കൂളിൽ നിന്നും ട്രെയിൻ ചെയ്ത് അവൻ നല്ലൊരു കപ്പിത്താനായി മാറി. ആ കമ്പനി തന്നെ സെബാന് പ്ലേസ്മെന്റ് നൽകി. അങ്ങനെയാണ് ഈ യൂറോപ്യൻ ഉല്ലാസ നൗകയുടെ കപ്പിത്താനായത്. സെബാൻ തന്റെ ക്യാബിനുള്ളിൽ ചെന്നു. ഫോൺ റേഞ്ച് ഫുള്ളാണ്. അവന് ആശ്വാസമായി. ലിജിയെ വിളിക്കാം. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വിവാഹം കഴിക്കണമെന്ന അമ്മച്ചിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ലിജിയെ പെണ്ണ് കാണാൻ പോയത്. കണ്ട് ഇഷ്ടപ്പെട്ട് എൻഗേജ്മെന്റ് നടന്നു. അടുത്ത ലീവിന് നാട്ടിലെത്തിയാൽ മനസ്സമ്മതവും മിന്നുകെട്ടും വിവാഹവും. പോരുമ്പോൾ നമ്പരൊക്കെ കിട്ടി. ആദ്യത്തെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ സെബാനായി. കപ്പലുമായി കടലിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ റേഞ്ച് കിട്ടാൻ പാടാണ്. അങ്ങനെ ഈ ഒരാഴ്ച അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അവൾ മറ്റൊരു കോളിലായിരുന്നു. തൻ്റെ കോള് കാണുമ്പോൾ ലിജി വേഗം എടുക്കുമെന്ന് കരുതി. വാട്സാപ്പ് കോളിങ്ങും ബിസിയാണ്. തിരിച്ചു വിളിക്കുന്ന കരുതി സെബാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വീണ്ടും ശ്രമിച്ചപ്പോഴും അവൾ ബിസിയായിരുന്നു. അപ്പോഴാണ് സെബാൻ ഓർത്ത് അവളുടെ അമ്മയുടെ നമ്പറുണ്ട്, അതിലേക്ക് വിളിക്കാം. അതിൽ റിങ് ചെയ്ത ഉടനെ ലിജിയുടെ അനിയത്തി മറിയ ഫോൺ എടുത്തു. ഹലോ, ആരാ? ആരാ, ലിജിയാണോ? അല്ല, ഞാൻ മറിയാണ്. ഇതാരാ? ഞാൻ സെബാൻ, ലിജിയെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ. അവൾ കുറേ നേരമായിട്ട് ബിസിയാ, അതുകൊണ്ടാണ് ഇതിൽ വിളിച്ച്. ആ, സെബി ചേട്ടനാണോ? അതെ ചേട്ടാ, ചേച്ചി കൊച്ചച്ഛനോട് മിണ്ടിക്കൊണ്ടിരിക്കുക. ആണോ? എനിക്ക് ഉൾക്കടലൊന്നും റേഞ്ച് കിട്ടില്ല. ഞാനിപ്പോൾ ന്യൂസിലൻഡിലെത്തി. അപ്പോഴാണ് വിളിക്കാൻ പറ്റിയത്. ഇന്ന് രാത്രിയോടുകൂടി ഇവിടുന്ന് വിടും. പിന്നെ ഓസ്ട്രേലിയ എത്താതെ വിളിക്കാൻ പറ്റില്ല. ആണോ ശിവ ചേട്ടാ? ഞാനിപ്പോൾ തന്നെ ലിജിക്ക് കൊടുക്കാം ഫോൺ. അങ്ങനെ മറിയ ഫോൺ കൊണ്ടുപോയി ലിജിക്ക് കൊടുത്തു. അവൾ ഉദാസീനതയോടെ മറിയ നൽകുന്ന ഫോൺ കൈകൊണ്ട് തട്ടിമാറ്റി കൊണ്ടുപോയെന്ന് അനിയത്തിയോട് ആംഗ്യം കാണിച്ചു. പക്ഷെ മറിയ കൂട്ടാക്കിയില്ല. ഹൃദയനോട് സംസാരിക്കുന്ന ചേച്ചിയുടെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി പകരം സെബാൻ ലൈനിലുള്ള ഫോൺ കൊടുത്തു. അനിയത്തിയുടെ പരാക്രമം കണ്ടപ്പോൾ പിന്നെ ലിജിക്ക് അനുസരിക്കാൻ നിവൃത്തിയില്ല. മിനിയുടെ ഋതു എന്ന നാട്ടിൽ തന്നെയുള്ള യുവാവുമായിട്ടുള്ള പ്രണയബന്ധം മറിയക്കറിയാം. അതുകൊണ്ട് മറിയ ദേഷ്യം പിടിപ്പിച്ച എല്ലാം പൊളിയും. ഫോൺ ലിജിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ മറിയ പതുക്കെ പറഞ്ഞു, അതെ ചേച്ചി ബിസി ആയതുകൊണ്ട് കൊച്ചച്ഛൻ വിളിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞിരിക്കുകയാണ് സെബാൻ ചേട്ടനോട്. ചേച്ചി അങ്ങനെ പറഞ്ഞാൽ മതി തൽക്കാലം. ലിജി ഫോൺ ചെവിയോട് ചേർത്ത് ഹലോ പറഞ്ഞു. ഹലോ ലിജി, ഇത് ഞാനാ സെബാൻ. ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നു, കിട്ടുന്നില്ലല്ലോ, എന്തെടുക്കുവാ? ചേട്ടാ, ഞാൻ കൊച്ചച്ഛനോട് മിണ്ടുമായിരുന്നു. കൊച്ചച്ഛൻ ഒരിടത്ത് പോയി കുടുങ്ങി, വഴി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഓ, അത് സാറില്ല. ഞാനിപ്പോൾ ന്യൂസിലൻഡിലാ, ഇനി നേരെ ഓസ്ട്രേലിയക്കാ. 3 ദിവസം കഴിഞ്ഞ് അവിടെ എത്തും. പിന്നെ 2 ദിവസം ഫ്രീയാ. അന്ന് ഇഷ്ടം പോലെ വിളിക്കാം. ഇപ്പോഴും 12 മണിക്കൂർ ഫ്രീയാ കേട്ടോ.
അങ്ങനെ സെബാന്റെ കോൾ സ്വർഗത്തിലെ കട്ടുറുമെന്ന പോലെ ഋതുവുമായി പ്രണയസല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവളുടെ രസച്ചരട് മുറിഞ്ഞുള്ള ദേഷ്യം ഉള്ളിലൊതുക്കിക്കൊണ്ട് നീരസത്തോടെ ആ ഓ ഏ എന്ന് മാത്രം സെബാന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു ലിജി. എങ്കിലും സെബാൻ ഒരു മണിക്കൂർ അവളോട് സംസാരിച്ചു സംസാരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കോൾ വെച്ചപ്പോൾ മറിയ ചോദിച്ചു, ചേച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ പാവത്തിനിട്ട് വട്ടം കറക്കുന്നത്? എൻഗേജിന് മുമ്പ് പറയായിരുന്നില്ലേ? ഇനിയിപ്പോൾ മനസ്സമ്മതം മുന്നോട്ടൊക്കെ വരുന്നു. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചേച്ചി? ആ ഋതുവേട്ടനെ വിട്ടുകൂടെ? നാട്ടിലെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും മുന്നിൽ നിൽക്കുന്ന അയാൾ തന്നെ വേണോ ഇങ്ങനെ വട്ടം ചുറ്റി പ്രണയിക്കാൻ? കുറേ നാളായില്ലേ ഇത്? എന്താ ഉദ്ദേശം? ആ പാവത്തിന് വഞ്ചിക്കാനാണോ? കടലിലൂടെ സഞ്ചരിക്കുന്ന അങ്ങേർക്ക് മൊബൈൽ വല്ലപ്പോഴും കിട്ടുന്ന റേഞ്ച്, ആ നേരത്തെങ്കിലും മര്യാദ സംസാരിക്കാൻ പാടില്ലേ? പുള്ളി എന്ത് കരുതും? എന്തു വേണമെങ്കിലും കരുതട്ടെ, നീ ഇതിലിടപെടണ്ട. ഓ, അപ്പൊ പേരിനൊരു ഭർത്താവും അയാളെ പൊട്ടനാക്കി ചേച്ചി കൂടെ പ്രേമിച്ച് സൂയിക്കാനാണ് പരിപാടിയല്ലേ? ഇതൊന്നും ശരിയല്ല കേട്ടോ. ദേ മറിയ, എന്നെ വെറുതെ ചുമ്മാ ചൂട് പിടിപ്പിക്കല്ലേ. അന്ന് ഈ കുരിപ്പിടിച്ച ഋതു കുറച്ചു ദിവസം പിണങ്ങിയപ്പോ ആ സമയത്ത് വന്ന ആലോചന ചുമ്മാതെ കിണിഞ്ഞു പോയതാ. ഇപ്പൊ എങ്ങനെ തലൂരിനെന്നറിയാതിരിക്കുകയാണ് ഞാൻ. ഓ, അത് ശരി. അപ്പൊ സെബിച്ചേട്ടന്റെ മാതാപിതാക്കൾക്കും സെബാനും ഗംഭീരമായിട്ട് ഇവിടെ എൻഗേജ്മെന്റ് നടത്തി ഇവിടുത്തെ അപ്പച്ചനും നമ്മൾ കൊടുത്ത വാക്ക് അത് തന്നെയാ. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനിപ്പോ കിടന്ന് ഉരുക്കുന്നത്. ലിജി ദേഷ്യത്തിലൊരു പ്രത്യേക ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതൊരു വഴിക്ക് പോയില്ലെന്ന് മറിയക്ക് തോന്നി. മറിയക്ക് സെബാനോർത്തപ്പോൾ വലിയ സങ്കടമായി. എന്തൊരു സ്നേഹമുള്ള ഏട്ടനാണ്. ചേച്ചിക്ക് നല്ല മാച്ചായിരുന്നു. നല്ലൊരു ജീവിതം കൈവന്നിട്ടും ചേച്ചിക്ക് ഇപ്പോഴും ആ പഴയ പ്രണയച്ചൂടിലാണ്. അവനത്ര കൊള്ളില്ലെന്നേ. ഈ ഋതുവിൻ്റെ അപ്പനൊരു ഹൗസ് ബോട്ട് സ്വന്തമായിട്ടുണ്ടായ ആളായിരുന്നു. കായലോരത്ത് വിനോദത്തിനും വിശ്രമത്തിനെത്തുന്ന തദ്ദേശീയരും അപൂർവം ചില ടൂറിസ്റ്റുകളെയും കയറ്റി കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു അയാളും കുടുംബം കഴിയുന്നത്. ഈയിടെ അയാൾ മരിച്ചപ്പോൾ തൊട്ട് ഈ ഋതുവാണ് ആ ഹൗസ് ബോട്ട് ഇപ്പോൾ ഓടിക്കുന്നത്. തൻ്റെ കുഞ്ഞുനാളിലെ അറിയാം ചേച്ചിയുമായി പ്രണയത്തിലാണ് ഈ ഋതു. പക്ഷേ ഈ അടുത്തെന്തോ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് ചേച്ചി ഋതുവുമായിട്ട് കുറച്ചുനാൾ പിണങ്ങിയിരുന്നപ്പോഴാണ് സെബാസ്റ്റ്യൻ ജോ എന്ന കപ്പിത്താന്റെ വിവാഹാലോചനയുമായിട്ട് വരുന്നത്. ചേച്ചിയുടെ പ്രണയബന്ധങ്ങളൊന്നും അറിയാതിരുന്ന അപ്പച്ചനും അമ്മച്ചിയും ആ വിവാഹത്തിന് ഒരുക്കം കൂട്ടി. അടുത്ത അവധിക്ക് സെബാൻ ചേട്ടൻ വന്നാൽ ചേച്ചിയുമായുള്ള വിവാഹം സ്വപ്നം കണ്ടാണ് അവർ ഇരിക്കുന്നത്. കടൽ തിരമാലകളെക്കുറിച്ച് ഓരോ തീരത്തണയുന്ന കപ്പലിനെ പോലെ തൻ്റെ ജീവിതം ഒരു നല്ല തീരത്താണെന്ന് മോഹം കൊണ്ടായിരിക്കും സെബാൻ ചേട്ടൻ ഓരോ ദിനവും തള്ളി നീക്കുന്നത്. അതൊക്കെ വൃഥാവിലാണെന്ന് അറിയുമ്പോൾ ഒരുപക്ഷെ ചേച്ചി വിവാഹത്തിൽ നിന്ന് പിന്മാറിയാൽ അയാൾക്കത് എന്തുമാത്രം ഷോക്കായിരിക്കും. പാവം സെബാൻ ചേട്ടൻ. ഓർത്തപ്പോൾ മറിയക്ക് സങ്കടം തോന്നി. അവൾ അമ്മച്ചിയുടെ ഫോൺ എടുത്ത് നേരത്തെ വന്ന ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഒന്ന് രണ്ട് റിങ്ങേ ആയുള്ളൂ. അപ്പോഴേക്കും സെബാൻ കോൾ എടുത്തു. ഹലോ, ലിജിയാണോ? അല്ല, ഞാൻ മറിയ. എന്താ മറിയ? സെബാൻ ചേട്ടാ, നിങ്ങളുടെ കപ്പലിൽ എത്ര ആൾക്കാരുണ്ടാവും? ഇത് വലിയ കപ്പലല്ല, ഒരു ഉല്ലാസ നൗകയാ. ഇതിൽ 150 ആൾക്കാരാണ് പാസഞ്ചേഴ്സ് ഉണ്ടാവുക. Motel restaurant, bar club, dance hub, casino games hall, അങ്ങനെ പലവിധ വിനോദ കേന്ദ്രങ്ങളും ഇതിനുള്ളിലുണ്ട്. ആണോ? എന്ത് രസമായിരിക്കുമല്ലേ അതിനുള്ളിൽ? അവൾ കൊതിയോടെ ചോദിച്ചു. അതെ, വളരെ എന്റർടൈൻമെന്റാ. എൻജോയ് ചെയ്യാനും വിശ്രമിക്കാനും പറ്റിയൊരു മൊബൈൽ ട്രിപ്പ്. പിന്നെയും ഏറെ നേരം മറിയ പലതും ചോദിച്ചും പറഞ്ഞും സെബാനോട് സംസാരിച്ചു. പാവം ചേട്ടൻ, എത്ര ശുദ്ധ ഹൃദയം അവൾക്ക് തോന്നി. അന്ന് പിന്നീട് പല സമയത്ത് വിളിച്ചപ്പോഴൊക്കെ ലിജിയുടെ ഫോൺ ബിസി തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ സെബാൻ ലിജിയുടെ അമ്മച്ചിയുടെ ഫോണിൽ വെറുതെ മിസ്സടിക്കും. അപ്പോൾ മറിയായിരിക്കും തിരിച്ചങ്ങോട്ട് വിളിക്കുന്നത്. പിന്നീട് സംസാരിക്കുന്നു.
ലിജിയുമായുള്ള എൻഗേജ്മെന്റിന് ശേഷം നാട്ടിൽ നിന്നും കപ്പലേറിയെത്തിയ ആദ്യത്തെ ഒരാഴ്ച കാണിച്ച മനോഭാവമല്ല ലിജിയുടെ ഇപ്പോഴത്തെ എന്ന് സെബാന് തോന്നി. നാട്ടിലുള്ള ഒരുപാട് കാര്യങ്ങൾ ന്യൂസിലൂടെ അറിയുന്ന സെബാന് അതിൽ ചില പന്തികേടുകൾ തോന്നാതിരുന്നില്ല. എങ്കിലും അവനത് പുറമേ അറിയിച്ചില്ല. കപ്പൽ ന്യൂസിലൻഡിൽ നിന്ന് ഹോൾട്ട് കഴിഞ്ഞ് പുറപ്പെട്ടു. 3 ദിവസത്തിന് ശേഷം ഓസ്ട്രേലിയയിൽ എത്തിയപ്പോൾ കിട്ടിയ സമയങ്ങളിലും സെബാൻ ലിജിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. അവൾക്ക് തോന്നുന്ന ചില നേരങ്ങളിൽ ഫോൺ എടുക്കും. പ്രത്യേകിച്ചൊന്നും ചോദിക്കാനോ പറയാനോ സെബാന്റെ അവസ്ഥകളെക്കുറിച്ച് എന്തെങ്കിലും അറിയുവാനോ അവൾ താല്പര്യം പ്രകടിപ്പിച്ചില്ല. യെസ് എന്നോ നോ എന്നോ മാത്രം പറഞ്ഞ് അവളൊരു ഔപചാരികമായ സംഭാഷണം എന്ന നിലയിൽ സെബാന്റെ വിളികളെ കണ്ടു. സെബാൻ അതത്ര കാര്യമാക്കിയില്ല. എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ടുണ്ടാവും, നാട്ടിൽ ചെന്നൊക്കെ പറഞ്ഞ് നേരെയാക്കി എടുക്കണം, ഇപ്പോഴത്തെ കുട്ടികളല്ലേ. ഈ കാലയളവിൽ മറിയ എന്ന ലിജിയുടെ അനിയത്തെ കൂടുതൽ മനസ്സിലാക്കാനും അവളോട് കുറെ നേരം സംസാരിക്കാനും പറ്റി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സെബാന് ലീവ് കിട്ടി നാട്ടിലെത്തി. ലിജിയുടെ മാതാപിതാക്കൾ വിവാഹത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ തുടങ്ങി. ഇടയിൽ കിട്ടിയൊരു ഞായറാഴ്ചയിൽ ലിജിയും സെബാനും പള്ളിയിൽ വെച്ച് തമ്മിൽ കണ്ടുമുട്ടി സംസാരിച്ചു. വിവാഹത്തിന്റെ തലേന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലിജി ഋതു ഒളിച്ചോടി. വിവരറിഞ്ഞ് ഇരു വീട്ടുകാർക്കും നാണക്കേടായി. മകൾ ഒളിച്ചോടി വിവരറിയാതെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ നാളെ വന്നു ചേരും. വീട്ടിൽ ഗംഭീരമായ വിവാഹ ഒരുക്കങ്ങളാണ് വിവാഹത്തിനായി ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് ആൾക്കാർക്കുള്ള ഭക്ഷണവും പന്തലുകളും മറ്റു സമയങ്ങളും എല്ലാം വൃഥാവിലാവാൻ പോവുകയാണല്ലോ ഈശ്വര. ലിജിയുടെ അപ്പച്ചന് ഇതൊക്കെ ഓർത്തപ്പോൾ ബോധക്കേടുണ്ടായി. ഞാൻ എന്ത് ചെയ്യും കർത്താവേ? അയാൾ തന്നെ ജീവനെടുക്കാനായി തുണ്ട് കയറിനായി പരതി. ഇത് കണ്ട അയാളുടെ ഭാര്യ വലിയ വായിൽ നിലവിളിച്ചു. അതുപോലെ തന്നെയായിരുന്നു സെബാന്റെ വീട്ടിലും വലിയ ഒരുക്കമായിരുന്നു. അവരൊരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് സെബാന്റെ സുഹൃത്തുക്കളായ വിദേശികൾ വരെ അതിഥികളായി വന്നു. പട്ടണത്തിലെ ഹോട്ടൽ റൂം എടുത്തിരിക്കുകയാണ് നാളെ നടക്കുന്ന വിവാഹം കാണാൻ. എന്ത് ചെയ്യുമെന്ന് സെബാനൊരു എത്തും പിടിയും കിട്ടിയില്ല. വിവരം അറിഞ്ഞപ്പോൾ സെബാന്റെ അമ്മച്ചി അല്പം ബോധക്കേടിലാണ്. കാരണം അവരാണ് മുൻകൈയെടുത്ത് ഈ വിവാഹപ്പെണ്ണിനെ കണ്ടതും മകനു വേണ്ടി ഏർപ്പാടാക്കിയതും. ആരും അങ്ങനെ തളരാൻ തയ്യാറല്ലായിരുന്നു. അത്തരമൊരു പ്രവൃത്തി ആദ്യം കണ്ട് നമ്മുടെ മറിയയിലായിരുന്നു. വിഷം കഴിക്കണോ കയറെടുക്കണോ എന്ന് കരുതി നെട്ടോട്ട് പോണെന്ന് അപ്പച്ചനെ അവൾ തടഞ്ഞിർത്തി സംസാരിച്ചു. അപ്പച്ചൻ ചാവണ്ട, ഈ വിവാഹം നടക്കും. പറഞ്ഞ സമയത്ത് ഏർപ്പാടാക്കിയ പള്ളിക്കുള്ളിൽ കർത്താവിന്റെ തിരുമുമ്പിൽ വെച്ച് തന്നെ ഈ മറിയ സെബാന് മുന്നോട്ടാ നിന്നുകൊടുക്കും. സത്യമാണോ മോളെ നീ പറയുന്നേ? അപ്പച്ചൻ സമാധാനിക്ക്, സത്യം തന്നെ ഞാൻ പറയുന്നു. എനിക്ക് സെബാൻ ചേട്ടനെ കിട്ടാൻ താല്പര്യമാണ്. അപ്പോഴേക്കും സെബാന്റെ അപ്പച്ചൻ വന്നു. അപ്പച്ച, ഞാൻ സെബാനാണ്. ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്നറിയില്ല. ലിജി നമ്മളെല്ലാവരെയും ചതിച്ചിട്ട് പോയി. കുറച്ച് നാട്ടുകാർക്ക് അതറിയും. നാളെ വന്നുകൂടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു വിവാഹമാണ് പ്രധാനം. അപ്പച്ചൻ മകളെ കെട്ടിച്ചേരാമെന്ന് വാക്കുന്നതാണല്ലോ. അതുകൊണ്ട് അപ്പച്ചനോട് ഞാൻ ചോദിക്കുക, അപ്പച്ചൻ്റെ രണ്ടാമത്തെ മകളായ മറിയെ ഞാൻ നാളെ കെട്ടിക്കോട്ടെ? അത് കേൾക്കിയ അപ്പച്ചൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. കെട്ടിക്കോടാ, നീ കെട്ടിക്കോ മോനെ. നാളെ എൻ്റെ മോളെ ഞാൻ നിനക്ക് പള്ളി കൊണ്ടുവരാം, നീ കെട്ടിക്കോ. അതും പറഞ്ഞയാൾ വാവിട്ട് കരഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ സെബാന്റെ അമ്മച്ചിക്കും സന്തോഷമായി. പുകഞ്ഞ കൊള്ളി പുറത്ത്. പിറ്റേ ദിവസം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ മറിയ സെബാസ്റ്റ്യൻ ജോ ആ പള്ളിയിലെ ആൾത്താരിൽ വെച്ച് കർത്താവിന്റെ മുമ്പിൽ വെച്ച് മിന്നുകെട്ടി.